4 രൂപ 35 രൂപ 35. നല്ല അലി 5 5 5 5 5 1 5 2 5 2 5 3. റസാക്കിന്റെ പയറ് കണ്ട.
നമ്മളുടെ കർഷക സമിതിയുടെ ഓഫീസാണ്. ഇവിടെ 3 സ്റ്റാഫ് കൂടി ഉണ്ട്. എങ്ങനെയാ ബൈജേട്ടാ, സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അടുത്ത മാർക്കറ്റിലാണ് പൈസ കിട്ടാന്ന് പറഞ്ഞു.
അടുത്ത ചന്ത ദിവസം നമ്മൾ അവരെ പഴയ മാർക്കറ്റിലെ പൈസ കൊടുത്തു.
പൈസ.
ഞാൻ വെച്ചത് എന്നിട്ട് വെച്ച് മാഷ് അമ്പഴങ്ങ എത്ര കിട്ടി?
ഇത് അമ്പഴങ്ങ. ഈ 153 രൂപ കിട്ടിയേ, 3.5 കിലോ ഉണ്ടായി.
അപ്പൊ 46 രൂപ വിലയില് അമ്പഴങ്ങ നമ്മൾ കഴിഞ്ഞ ലേലം ഉണ്ടായത്.
അപ്പൊ ഇതാണ് നമ്മുടെ ബില്ല്. ഇവര് തൂക്കുചീട്ട് എന്ന് പറയണത് സാധനം വെച്ച് കഴിഞ്ഞ് പോകുമ്പോ
അതൊരു കസ്റ്റമർ
അത് തരും.
ഇതുപോലെയുള്ള തൂക്കുചീട്ട് നമുക്ക് തരും.
അതെ അതെ.
അപ്പൊ നമ്മൾ പിന്നത്തെ മാർക്കറ്റ് ദിവസം വരുമ്പോ ഇതുപോലെയുള്ള തൂക്കുചീട്ടിന്റെ കോപ്പി ഇവിടെ കൊണ്ടുവന്ന് ഓഫീസിൽ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാല് അപ്പോഴേക്കും ഇവിടെ ബില്ലൊക്കെ അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും.
ഇത് കൂടെ കൊടുക്കുമ്പോ അപ്പൊ അവരിത് തയ്യാറാക്കിയിട്ടുണ്ടാവും.
കഴിഞ്ഞ മാർക്കറ്റിൽ അമ്പഴങ്ങ 3.5 കിലോ ആണ് കൊണ്ടുവന്നത്, 46 രൂപ വെച്ച് കിട്ടിയിട്ടുണ്ട്.
അതെ അതെ
അപ്പൊ എന്തായാലും ഇങ്ങനെ 1 കിലോ ആയാലും 2 കിലോ ആയാലും കൊണ്ടുവരുമ്പോ സന്തോഷല്ലേ?
അതെ അതെ അതെ.
നമ്മൾ കടയിൽ കൊണ്ട് കൊടുക്കണ പോലെയാണോ?
അതല്ല പിന്നെ അടുത്ത ചന്തയ്ക്ക് തന്നെ.
മാഷ്
പിന്നത്തെ ചന്തക്ക് ക്യാഷ് കിട്ടുമ്പോ ഒരു പ്രശ്നവുമില്ല.
റിട്ടയർഡ് അധ്യാപകനാണ്.
അതെ, അപ്പൊ എന്തായാലും ഹാപ്പിയാണ്.
3 സ്റ്റാഫാണ് നമുക്കുള്ളത്. സെക്രട്ടറി ആയിട്ട് ഇപ്പൊ നിത്യ, അസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ കീർത്തി, പുതിയതായിട്ട് വന്നിട്ടുള്ള അധികം ദിവസമായിട്ടുള്ള ലത പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ മൂന്നാൾ നന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, സ്ഥിരമായിട്ട് ഇവിടെ 3 സ്റ്റാഫ് ഉണ്ട്. നമ്മൾ ഈ വെട്ടുന്നതും തൂക്കം മറ്റു ലേലത്തിനും മറ്റൊക്കെ ആയിട്ട് ഏകദേശം ഒരു വർക്കിംഗ് ഗ്രൂപ്പ് ഏകദേശം എത്ര ആളുകളുണ്ടാവും?
അതൊക്കെ വർക്കിംഗ് ഗ്രൂപ്പ് ഉണ്ട്. വർക്കിംഗ് ഗ്രൂപ്പ് ഒരു 5-8 പേരുണ്ട് ഇതിന് വേണ്ടി.
8 പേരായിട്ട് അതിനായിട്ട്
ചേഞ്ച് ആയിട്ട് കൊണ്ടിരിക്കുക. ഒരു 6 ആളെന്തായാലും ഇവിടെ നിലവിൽ വരും.
ഉണ്ട്. അപ്പൊ ഷിഫ്റ്റ് ആയിട്ടാണ് നിങ്ങളുടെ ഈ വർക്കിംഗ് ഗ്രൂപ്പ് മുന്നോട്ട് പോകുന്നത്.
ഓരോരുത്തർക്കും ഓരോ ചാർജാണ്.
ഉണ്ട്.
അപ്പോൾ അവിടെ 2 പേര് എഴുതാനിരിക്കും, പിന്നെ ഒരാൾ ലേലം, ഒരാൾ തൂക്കിച്ചിട്ട് എഴുതണം.
ആ
അങ്ങനെ ഒരു 6-7 ആൾ ഇതിന് നിത്യം ഇവിടെ ഉണ്ടാവും. പിന്നെ ഓരോ കൊലകൾ വിളിച്ചു വെച്ച് അത് മാറ്റി വയ്ക്കൽ ഓരോ കർഷകർക്ക്. കച്ചവടക്കാർ പലരും നമ്മളറിയുന്നതുകൊണ്ട് നമുക്ക് ഓർഡർ തരിക ചെയ്യണം.
ആ
കുറേ കച്ചവടക്കാർ ഇവിടെ വരും. പിന്നെ ഓർഡർ തരുന്നവർക്ക് നമ്മൾ വിളിച്ച് മാറ്റി വെച്ച് അവരെ വണ്ടി വരുമ്പോൾ അതിൽ നമ്മൾ കയറ്റി കൊടുക്കുന്നുണ്ട്.
കയറ്റി വിടും.
അവർക്ക് ആ വിശ്വാസ്യതയുണ്ട്. അതുകൊണ്ട് തൃപ്രയാറ്, എറണാകുളം അങ്ങനെ കുറേ സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കും.
അപ്പൊ എന്തായാലും ആ ഒരു വിശ്വാസത കാത്തു സൂക്ഷിക്കുന്നതുകൊണ്ട് തന്നെയാണ് മാർക്കറ്റ് തുടങ്ങുന്ന സമയത്ത് 25,000-ൽ നിന്ന് ഏകദേശം ഒരു മാർക്കറ്റ് 3 ലക്ഷത്തിലേക്ക് നമ്മൾ എത്തിയത്.
മാർക്കറ്റ് 3 ലക്ഷത്തിലേക്ക്.
കുറെ നാളുകൾക്ക് ശേഷമാണ് കണ്ടത്.
കണ്ടത് എന്റെ തണ്ടുവെട്ടിൽ തൂക്കെടുക്കല്.
സുബ്ബേട്ടന്റെ പണികൾ എന്തൊക്കെയാ? തൂക്കെടുത്ത് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുക, അവിടെ എഴുതുക.
അടുത്ത നാടൻമുട്ട 12 രൂപ. 12 12 12 1 12 2 12 2 12 3 12 2 2 1 2 2 2 2 2 3 12 2 1 2 2 2 2 2 3. പൂജ 2 പൂജ 60 രൂപ. 60 60 60 70 70 70 71 72 72 73 74 75 76
76.
76 77 78. എത്ര കിലോ ഉണ്ട്? എത്ര കിലോ ഉണ്ടോ? 4 കിലോ. 78 8 9 9 80 80 81 82 83 84 4 5 5 6 6 6 6 6 1 7 87 87 7 7 1 7 2 7 2 7 3. സുജിത്ത്.
ഉമ്മണി ആൾക്കാർ കൊണ്ടുപോകും. 100 രൂപ.
എന്തൊരു മറ്റേ വില കൂടിയാ.
100, 101, 102, 102. നിങ്ങളല്ല 100, 100 വേറെ ആള്. 105, 10, 11, 12, 12, 15, 15, 12, 12, 5.
അടുത്ത പാളം കൂടെ.
ആ കമ്മതിന് കേട്ടാ 115 രൂപ.
പാളം കൂടെ.
പാളമട 25, 25, 20 രൂപ. നല്ല 20, 20, 21, 22, 22, 22, 23. മാറ്റി ഈ പഴുത്തല്ലേ 32, 30 രൂപ. 30, 30 കൊണ്ടോക്കടാ, നല്ല കായല്ലേ. അതിനെന്താ നല്ലതല്ലേ, അടിപൊളി. 30 രൂപയ്ക്ക് വേണമെങ്കിൽ വെച്ചോ. കാവേരി, കാവേരി 20, കാവേരി 20, കാവേരി 20, 21, 21, കാവേരി 21, 22, 22, 2 2 2 1 2 2 2 2 2 2 2 3, 22 സാധാരണ.
ഒന്ന് പൊക്കി കാണിക്കും.
റോബ് 25, 22, 2, 20, 20, 21, 22, 22, 20. മാറ്റ്. അത് ഞാലി, ഞാലി ഒന്ന് നോക്കി, പൊട്ടിയാണോ നോക്കി, പൊട്ടിയാണോ നോക്കി. കുഴപ്പമില്ല. ഞാലി 40 രൂപ, 40, 35.
ഏതാണ്?
നല്ല ഞാലി.
വെക്ക്.
5 5 5 6 6 6 6 1 6 2 6 6 3, 40 രൂപ.
എന്തിനുണ്ടത്?
ഇത്ര നല്ല വേണം.
30 വെക്കുന്നറേ.
40-ന് 40, 42, 42, 43.
തൂക്കത്രയുണ്ട്. അടുത്ത
ഈ കായയുടെ വില എത്രമാത്രം പോയതെന്നറിയോ? മൊത്തത്തിൽ കുറവുള്ള പറഞ്ഞാൽ അല്ലെങ്കിൽ ഈ കായൊക്കെ 45 അപ്പൊ ഈ ലെവലിൽ പോണതാ. കവറിട്ട കായിന് എക്സ്പോർട്ടിന് പോണ കായിന്.
ആ രണ്ടെണ്ണം.
അടുത്ത 32 രൂപ. 2 2 2 1 2 2 2 2 2 3.
അടുത്ത ഒരെണ്ണം.
നേന്ത്രക്കായ കർഷകരുടെ നടുവൊടിഞ്ഞു. അടുത്ത 32 രൂപ.
ഈ കായ ഉണ്ടല്ലോ, നമ്മൾ സാധാരണ എക്സ്പോർട്ടിന് കൊടുക്കാറുള്ളൂ.
32, 32, 31, 1 1 1 2 1 2 1 2 1 3.
ഇപ്പൊ കുറച്ച് പുറത്തേക്ക് പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇത്ര നല്ല കായ നമുക്ക് ഈ വിലയ്ക്കൊന്നും എവിടെയും കിട്ടില്ല.
അങ്ങനെ വെച്ചോ അന്യട്ടാ. സോമൻ വെച്ചോ, സോമൻ വെച്ചോ,
ഇത് എക്സ്പോർട്ടിന് വേണ്ടി കവറിട്ട് പ്രത്യേകം ഇത് ചെയ്തിട്ടുള്ള കായാണ്.
സോമൻ സോമൻ സോമൻ.
അപ്പോൾ ഇത് ഒരു ഇപ്പോഴത്തെ ഒരു വില കുറവിൻ്റെ പുറത്ത് മാത്രം നമ്മളിവിടെ കൊടുത്തു വിടണു. നല്ല സൂപ്പർ കായാണ്. അതിൻ്റെ കളർ കണ്ടറിയാം, ബാക്കിയുള്ള കായകളുടെ വ്യത്യാസം അത് കണ്ടറിയാം.
അടുത്ത 32, 32,
ബാക്കിയുള്ള കായകൾ ഒരു ഡാർക്ക് പച്ച കളറായിരിക്കും, ഇതൊരു ലൈറ്റ് കളറായിരിക്കും പച്ച.
32, 2 1 2 2 2 2 2 3. സസിന് വെച്ചാൽ
ആ വ്യത്യാസം ഒരു വ്യത്യാസം തന്നെയാണ്. അപ്പോൾ ക്വാളിറ്റി കായാണ്.
പ്രസിഡന്റ് ഇല്ല, മറ്റു കമ്മിറ്റിക്കാരും എല്ലാവരും ഒന്നും ഇവിടെ ഇല്ല. നമ്മൾ അപ്രതീക്ഷിതമായിട്ടാണ് ഇവിടെ വന്ന് വീഡിയോ എടുത്തത്. അപ്പൊ എന്താണ് പിന്നെ
മാഡത്തിന് ഇതിൽ വലിയ നന്നായിട്ട് അഭിമാനിക്കാവുന്ന ഒരു സംഭവമാണ്. ഇത് തൊടുത്തു വെച്ച ഈ സംഗതികൾ അന്ന് 25,000 രൂപയിൽ കച്ചവടം തന്നത് ഇന്ന് 3 ലക്ഷത്തിൽ പരം രൂപയ്ക്ക് ഓരോ ചന്തയിൽ എത്തിപ്പെട്ടത് വലിയൊരു സംഭവമായി.
സംഭവമായി?
അപ്പം മാഡത്തിന്റെ കൈപുണ്യവും സപ്പോർട്ടും ഇനിയും ഉണ്ടാവണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ഓ എനിക്ക് ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷം.
മാർക്കറ്റ് തുടങ്ങുന്ന സമയത്ത് ഈ velookkara പഞ്ചായത്തിൽ വളരെ കുറച്ച് ആൾക്കാരാണ് കൃഷി ചെയ്ത് ജീവിക്കാൻ ശ്രമിച്ചിട്ടുള്ളൂ.
ആ
ഇപ്പോൾ എന്ത് സാധനങ്ങളും വിൽക്കാൻ ഒരു സ്ഥലമായപ്പോൾ എല്ലാവരും കൃഷിയിലേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിങ്ങനെ തുടങ്ങിയ സമയത്ത് ഉള്ള അഭിമാനം ഇപ്പോൾ കൂടി വരികയാണ്.
ആ
കാരണം ഞങ്ങൾ ടേൺ ഓവർ 3 കോടിയിലേക്ക് എത്തിച്ചു.
എത്തി.
ഞങ്ങൾ തുടങ്ങിയപ്പോൾ ഒരു 25,000 രൂപയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുടെ വിചാരം അല്ല, velookkara പഞ്ചായത്തിൻ്റെ അതിർത്തിയിൽ വെള്ളത്തിന് ഭയങ്കര ഷോർട്ടേജ് ഉള്ളതുകൊണ്ട് ഇവിടെ ആരും കൃഷി ചെയ്യില്ല എന്നുള്ളൊരു ധാരണയൊക്കെ ഞങ്ങൾക്ക് മാറി.
ആ
വെള്ളത്തിൻ്റെ ഷോർട്ടേജ് എങ്ങനെയോ കുഴൽക്കിണറായിട്ടും പരിഹരിച്ച് ഞങ്ങൾ കൃഷിയിലേക്ക് മാറിയിട്ടുണ്ട്.
ആ
അതുകൊണ്ട് ഇതിൻ്റെ മാറ്റങ്ങൾ ഇവിടെ തന്നെ പ്രകടമാണ്.
മാറ്റങ്ങളൊക്കെ ഇവിടെ.
കാരണം ഈ സ്ഥലം ഞങ്ങളുടെ സ്വന്തമാണ്.
ഞങ്ങളുടെ കർഷകർ കുറേ പേര് കൂടി കുറച്ച് ഫണ്ട് മുടക്കിയിട്ട് മേടിച്ചാണ്. ഫ്രണ്ടിൽ കുറേ പുറമ്പോക്ക് കൂടി PWD സ്ഥലം ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് പാർക്കിങ്ങിന് ഒരു പ്രത്യേക സ്ഥലം കണ്ടെത്തേണ്ടി വന്നിട്ടില്ല.
ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ ഇഷ്ടംമാതിരി സ്ഥലമുണ്ട്.
അപ്പോൾ ഇവിടെ ഒരു 10-30 സെന്റോളം ഫ്രീ ആയിട്ട് PWDയുടെ സ്ഥലം കിടക്കുന്നതുകൊണ്ട് പാർക്കിങ്ങും മറ്റുള്ള കാര്യങ്ങളും ഞങ്ങൾക്ക് കണ്ടെത്താൻ ആവശ്യം വന്നില്ല. അതുകൊണ്ട് ഈ 10 സെന്റിൽ ഞങ്ങൾ കൃത്യമായിട്ട് ഈ 10 സെന്റിന്റെ ബൗണ്ടറിയാണ് ആ നോ പാർക്കിംഗ് ബോർഡ് ഇരിക്കുന്നത്.
ആ
അത് അതിൻ്റെ തൊട്ടടുത്താണ് മാർക്കറ്റ്. ഒരടി മാത്രമേ വ്യത്യാസമുള്ളൂ.
ആ
റോഡും ഞങ്ങൾ അല്ല, ഈ PWD സ്ഥലവും ഞങ്ങളായിട്ട്. അപ്പോൾ ഞങ്ങളുടെ 10 സെന്റ് സ്ഥലവും ഇതിന് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു.
അപ്പൊ എന്തായാലും ഇതുപോലെ കർഷകരുള്ളവർക്ക് കർഷകർ കൂട്ടായ്മയോടുകൂടി തന്നെ ഇതുപോലെയുള്ള സംരംഭങ്ങൾ തുടങ്ങുകയാണെങ്കിൽ കർഷകർക്കും അതോടൊപ്പം തന്നെ ആ ഒരു നാടിനും കൂടി നല്ലൊരു വികാസം ഉണ്ടാവും എന്നുള്ളത്
അപ്പോൾ അതെ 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 ആരോഗ്യത്തിനും നല്ലൊരു കാര്യമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയേക്കുന്നത്.
തോന്നുന്നത്.
അപ്പോൾ ഇത് ആദ്യകാലത്ത് ഇത് തുടങ്ങാൻ ഞങ്ങളുടെ മുൻപന്തിയിൽ നിന്ന ധന്യ മേഡത്തിന് പ്രത്യേക നന്ദിയുണ്ട്. അതിൻ്റെ വിജയത്തിൽ ധന്യ മേഡത്തിനും അഭിമാനിക്കാം.
എന്തായാലും നന്ദി, നിങ്ങളെല്ലാവരും കണ്ടതിൽ വളരെ സന്തോഷം. എല്ലാവരും അന്നെന്നും ഒരുപോലെ തന്നെയുണ്ട്. എന്തായാലും നമ്മുടെ സ്ഥാപനം ഇനിയും വളർന്ന് മുന്നോട്ട് പോകണം, മുന്നോട്ട് തന്നെ പോകും. വളരെയേറെ സന്തോഷം.
ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങളിൽ കുറച്ചു പേരെങ്കിലും ആലോചിച്ചില്ലേ, ഇതുപോലെ നമ്മളെ വീട്ടിലുണ്ടാവുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പറ്റുന്ന ഒരിടവും അതുപോലെ ഈ ഉൽപ്പന്നങ്ങളെല്ലാതും വാങ്ങാൻ പറ്റുന്ന ഒരിടവും നമ്മളുടെ നാട്ടിലില്ലാതെ പോയല്ലോ എന്ന്. ഈ ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്കടുത്ത് കൊറ്റനല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. VFPCK സ്വാശ്രയ കർഷക സമിതി velookkara. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നാടൻ ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അവിടെ വരാം. അവിടെ മാർക്കറ്റ് ദിവസം വരുന്നത് ബുധനും ശനിയുമാണ്. അപ്പോൾ 1 മണി മുതലാണ് അവിടെ ലേലം ആരംഭിക്കുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് ഈ എങ്ങനെ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവയ്ക്കാം, ഇതിൽ നിന്ന് എങ്ങനെ വാങ്ങാം എന്നുള്ള ഫുൾ വിവരങ്ങളും നമ്മളുടെ 1 മുതൽ ഈ 4 വരെയുള്ള ഭാഗങ്ങളിലുണ്ട്. അപ്പൊ കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഇതിന്റെ ഈ 1 മുതൽ 3 വരെയുള്ള ഭാഗങ്ങളും കൂടി കാണാൻ ശ്രമിക്കുക. 13 വർഷം മുൻപ് ഈ സമിതി ആരംഭിക്കുന്ന സമയത്ത് ഒരു മാർക്കറ്റ് ദിവസം 20 രൂപയുടെ ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ ഞങ്ങൾ പെട്ടിരുന്ന പാട് ചില്ലറ പാടൊന്നും ആയിരുന്നില്ല. എന്നാൽ ആ സ്ഥാനത്താണ് ഇന്നിപ്പോൾ ഒരു മാർക്കറ്റ് ദിവസം 3 മുതൽ 4 ലക്ഷം രൂപ വരെയുള്ള ഉൽപ്പന്നങ്ങൾ വരുന്നു എന്ന് പറയുന്നത്. ഇത് ഒരു സീസണിൽ നടക്കുന്ന ഒരു കാര്യമല്ല, വർഷം മുഴുവനും ഇതുപോലെ തന്നെയാണ്. അപ്പോൾ കൃഷി കുറയുന്നില്ല, കൃഷി കൂടുന്നേ ഉള്ളൂ എന്നുള്ളതിന് 100% തെളിവാണ് നമ്മളുടെ ഇതുപോലെ ആരംഭിക്കുന്ന ഓരോ കർഷക സമിതികളും. അതായത് തുടങ്ങുന്ന സമയങ്ങളിൽ വളരെ കുറഞ്ഞ അളവിൽ മാത്രമായിരിക്കും ഉൽപ്പന്നങ്ങൾ വരുന്നത്. എന്നാൽ ഓരോ വർഷം കഴിയും തോറും സമിതിയുടെ പുരോഗതി എന്ന് പറയുന്നത് ഒന്നിനുമേൽ ഒന്നായി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിനർത്ഥം കൃഷി കുറയുകയല്ല, കൃഷി കൂടുകയാണ്. കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ എണ്ണവും കൂടുകയാണ്. കർഷക സമിതിയുടെ പാർട്ട് 1 മുതൽ 4 വരെ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാകും. അതായത് ഒരു വാഴ നടുന്നവർക്കും 10,000 വാഴ നടുന്നവർക്കും കർഷക സമിതി കൊടുക്കുന്ന ഉറപ്പ് ഒരേപോലെയാണ്. എന്തുമായിക്കോട്ടെ, ഏത് ഉൽപ്പന്നങ്ങളായിക്കോട്ടെ, അതിന് കൃത്യമായി വിറ്റ് അതിനുള്ള പൈസ ഞങ്ങൾ തരും എന്നുള്ളൊരു ഉറപ്പാണ് കർഷക സമിതി നൽകുന്നത്. ഇത് തന്നെയാണ് ഏതൊരാൾക്കും കൃഷിയിലേക്ക് മുന്നിട്ടിറങ്ങാനുള്ള ഒരു പ്രചോദനം എന്ന് പറയുന്നത്. അതായത് കൃഷി ചെയ്യാൻ ആർക്കും ഇപ്പോൾ സാധിക്കും, അത് വിപണനം നടത്തി കൃത്യമായി പൈസ ലഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പൊ എന്തായാലും ഇതുപോലെയുള്ള കർഷക സമിതികൾ നാട്ടിൽ വരികയാണെങ്കിൽ കൃഷി എന്തായാലും കുറയുകയല്ല, കൂടുകയാണ് ചെയ്യുക. 13 വർഷം മുൻപ് സമിതി തുടങ്ങാനായി മുന്നിട്ടിറങ്ങിയ ദേവസി മാഷ്, വർഗീസ് ഏട്ടൻ, സുധീഷ് ഏട്ടൻ, ജോണി ചേട്ടൻ, ചാക്കുണ്ണിയേട്ടൻ, പോളിച്ചേട്ടൻ, ബൈജു ചേട്ടൻ, അങ്ങനെ ഒട്ടനവധി കർഷകർ എല്ലാവരെയും ഈ ഒരു സമയത്ത് പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു. അതോടൊപ്പം തന്നെ ആ ഒരു കാലഘട്ടങ്ങളിൽ ഏകദേശം ഒരു 5 വർഷത്തിന് മുകളിൽ നിങ്ങളിൽ ഒരാളായി കഴിയാൻ സാധിച്ചത് ഞാൻ സന്തോഷത്തോടു കൂടി ഓർക്കുന്നു. അപ്പൊ എന്തായാലും ഇത്ര നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം.